ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദിയെ വിറപ്പിച്ച ഒരേ ഒരു സംസ്ഥാനമേ ഉള്ളൂ. നാനൂറ് സീറ്റെന്ന മോദി സ്വപ്നത്തെ, മോദി ഗ്യാരണ്ടിയെ തച്ചുടച്ചത് ആ സംസ്ഥാനമാണ്, യു പി എന്ന സംസ്ഥാനം, ഉത്തർപ്രദേശ്. അതിന് കാരണം ഇന്ത്യ മുന്നണിയുടെ ശക്തമായ മുന്നേറ്റമാണ്. മോദി വിജയിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച അയോധ്യ സീറ്റ് വരെ ഇന്ത്യ മുന്നണി തൂത്തുവാരിയപ്പോൾ അവിടെ ഉയർന്നു കണ്ടത് രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായി മാറിയ അഖിലേഷ് യാദവ് എന്ന സമാജ്വാദി പാർട്ടി നേതാവുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരൊറ്റ സംഭവ വികാസത്തിന്റെ പേരിൽ അഖിലേഷ് കടുത്ത ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു നിലപാടാണത്. അതും സ്വന്തം എം എൽ എ വരെ പുറത്താക്കിക്കൊണ്ടാണ് അഖിലേഷ് യാദവ് സ്കോർ ചെയ്തത് എന്നോർക്കണം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പുകഴ്ത്തിയ എം എൽ എയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയാണ് സമാജ്വാദി പാർട്ടി. പൂജാ പാൽ ആണ് അങ്ങനെ പുറത്താക്കപ്പെട്ടത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന കൃത്യം ആരോപണവും അവിടെയുണ്ട്. അങ്ങനെയാണ് ഈ നടപടി സ്വീകരിക്കുന്നത്. നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ സംസ്ഥാനത്തെ യോഗിയുടെ നയങ്ങൾ സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കുന്നത് ആണ് എന്നാണ് പൂജാ പാൽ പറഞ്ഞത്. തന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയ ആത്തിഖ് അഹമ്മദിന് ശിക്ഷ നൽകിയതിലൂടെ യോഗി ആദിത്യനാഥ് തനിക്ക് നീതി നൽകിയെന്നും അക്കാര്യത്തിൽ നന്ദി ഉണ്ടെന്നും പൂജാ പാൽ നിയമസഭയിൽ പറയുന്നുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ പാർട്ടിയിൽ നിന്നും പൂജാ പാലിനെ പുറത്താക്കുന്നതായിട്ടുള്ള സമാജ്വാദി പാർട്ടിയുടെ കത്തും വന്നു. എസ് പി ദേശീയ അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഒപ്പിട്ട കത്തിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു, അച്ചടക്ക ലംഘനം നടത്തി എന്നീ കാരണങ്ങളാണ് നടപടിയെടുക്കാനായി പറഞ്ഞിരിക്കുന്നത്. പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും പൂജാ പാൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറായില്ല എന്നും ഇത് പാർട്ടിക്ക് വലിയ കളങ്കമാണ് വരുത്തിയിരിക്കുന്നത് എന്നുമാണ് കത്തിൽ പറയുന്നത്. ഇക്കാരണങ്ങളാൽ പൂജാ പാലിനെ പാർട്ടിയുടെ എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്തതായും പാർട്ടിയുടെ പരിപാടികൾക്കോ യോഗങ്ങൾക്കോ ഇനി ക്ഷണം ഉണ്ടാകില്ല എന്നും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്രമേൽ യോഗി വിരോധമാണ് അഖിലേഷ് യാദവ് അഴിച്ചുവിടുന്നത്. ബുൾഡോസർ രാജ് അടക്കമുള്ള വിഷയങ്ങൾ മുൻപിൽ നിൽക്കുമ്പോൾ, യോഗി ഇല്ലാതാക്കിയ വലിയൊരു ജനസമൂഹം മുന്നിൽ അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ ആ യോഗിയെ സ്തുതി പാടുന്ന ഒരു എം എൽ എ പോലും തന്റെ പാർട്ടിയിൽ വേണ്ട എന്ന ആർജവത്തോടെ വിളിച്ചു പറയുകയാണ് അഖിലേഷ് യാദവ്. എന്നാൽ പാർട്ടി നടപടികളിൽ പ്രതികരണവുമായിട്ട് പൂജാ പാലും രംഗത്തെത്തുന്നുണ്ട്. പ്രയാഗ്രാജിലെ നിരവധി സ്ത്രീകൾ തന്നെക്കാളും വിഷമിക്കുന്നവരാണ്. അവരെ നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. ഞാൻ അവരുടെ ശബ്ദമാണ്. യോഗിക്ക് വേണ്ടി പറഞ്ഞതാണോ എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട അമ്മമാർക്കും സഹോദരിമാർക്കും വേണ്ടി സംസാരിക്കുന്നതാണ് ഞാൻ എന്നും പറയുന്നുണ്ട്. എനിക്ക് മാത്രമല്ല, ആതിഫ് അഹമ്മദ് കാരണം ബാധിക്കപ്പെട്ട എല്ലാവർക്കും യോഗി ആദിത്യനാഥ് നീതി നൽകിയിരിക്കുകയാണ്. പാർട്ടിയിലുള്ളപ്പോഴും ഇപ്പോഴും താൻ അത് തന്നെയാണ് പറയുന്നത്. എം എൽ എ ആകുന്നതിന് മുൻപ് ഇരയാക്കപ്പെട്ട ഒരു സ്ത്രീ കൂടിയായിരുന്നു ഞാൻ. പകൽ വെളിച്ചത്തിൽ എന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നത്. പൂജാപാലിന്റെ ഓരോ വാക്കുകളുമാണിത്. പക്ഷെ അപ്പോൾ പോലും യോഗി ആദിത്യനാഥ് മറുവശത്ത് ചെയ്തതിനെയൊന്നും പൂജാപാൽ കാണുന്നില്ല എന്ന് വേണം പറയാൻ. എന്നാൽ അതുകൂടി ഉൾപ്പെട്ടതാണ് തന്റെ രാഷ്ട്രീയമെന്ന് തുറന്നടിക്കുകയാണ് ഒറ്റ പുറത്താക്കലിലൂടെ രാഹുലിന്റെ വലം കൈയായ അഖിലേഷ് യാദവ്.